2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് ഇന്ന് നെയ്യാറ്റിൻകര കോടതിയിൽ അപേക്ഷ നൽകും.
3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാവും അന്വേഷണ സംഘം ആവശ്യപ്പെടുക. ശ്രീതുവിനെ വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം.
സിജോ ബി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, തുടക്കം മുതൽ വലിയ നാടകീയതയും വലിയ ദുരൂഹതയും നിറഞ്ഞു നിന്നൊരു കേസാണിത്. ഈ ശ്രീതുവിന്റെ സഹോദരനാണ് ഇതിൽ പ്രതിയെന്ന് തുടക്കത്തിൽ വിവരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും ഒടുവിലാണ് ഈ സഹോദരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശ്രീതുവിനെ കൂടി പ്രതി ചേർക്കുന്നത്. പക്ഷേ ശ്രീതുവിൽ നിന്നും ഇനിയും കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടോ? ഇനിയും ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ ഈ കേസിൽ?
ശ്രീതു അന്വേഷണവുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരെ പിടികൂടിയതിനു ശേഷം പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ അവർ സഹകരിക്കുന്നില്ല. പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടിയും നൽകുന്നില്ല. പല ചോദ്യങ്ങൾക്കും ഇവർ മൗനം പാലിക്കുകയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് നെയ്യാറ്റിൻകര കോടതിയിൽ ഈ കസ്റ്റഡി അപേക്ഷ നൽകും. സ്വാഭാവികമായി ഇന്ന് തന്നെ ഇത് പരിഗണിക്കാനാണ് സാധ്യത. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കോടതി ഇത്രയും മുൻപ് കസ്റ്റഡിയിൽ നൽകാത്ത സാഹചര്യത്തിൽ ഇന്ന് കസ്റ്റഡി നൽകാൻ ഉള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സഹോദരൻ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ശാസ്ത്രീയ പരിശോധന ഫലങ്ങളെല്ലാം ഇവർക്ക് എതിരായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സാധൂകരിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തത പല കാര്യങ്ങളിലും വേണമെന്നുള്ളതാണ് പറയുന്നത്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്ന കാര്യം ശ്രീതുവിന് അറിയാമായിരുന്നു എന്നാണ്. അന്ന് രാത്രിയിൽ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് കിണറ്റിന്റെ അടുത്തോട്ട് പോകുമ്പോൾ നീ എവിടെ കുട്ടിയെ എങ്ങോട്ട് കൊണ്ടുപോകാടാ എന്ന് ചോദിക്കുന്നു. സഹോദരനോട് ചോദിക്കുന്നു. ഇന്നുകൂടി ഇത് ഈ കുട്ടിയുടെ ഇത് തീർന്നു, കാര്യം തീർന്നു എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകുകയും ചെയ്തിരുന്നത്. അങ്ങനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുമെന്ന് കൃത്യമായ അറിവുണ്ടായിട്ടും അത് തടഞ്ഞില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇവരെ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയ വീടും അവിടെ സ്ഥലത്തൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന്റെ നടപടികൾ കൂടി ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് പോലീസ് അറിയിക്കുകയും ചെയ്യുന്നത്.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.